Hallelujah. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 9-ാം അധ്യായം 37, 38 വാക്യങ്ങൾ. പിറ്റേന്നാൾ അവൻ മലയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവനെ എതിരേറ്റു. കൂട്ടത്തിൽ നിന്നും ഒരാൾ നിലവിളിച്ച്, ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമേ, ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു, അവൻ എനിക്ക് ഏകജാതനാകുന്നു. ഒരു ആത്മാവ് അവനെ പിടിച്ചു, അവനെ പെട്ടെന്ന് തന്നെ നിലത്ത് നിലവിളിക്കുന്നു. അത് അവനെ നുരപ്പിച്ച് പിടിപ്പിക്കുന്നു. പിന്നെ അവൻ ഞെരിച്ചിട്ട് പ്രയാസത്തോടെ വിട്ടുമാറുന്നു. അതിനെ പുറത്താക്കുവാൻ നിൻ്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എങ്കിലും അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കേട്ട വചനം കർത്താവേ, ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കട്ടെ. കർത്താവേ, ഇന്ന് നിലവിളിക്കുന്ന അനേക കുടുംബങ്ങളുണ്ട്. അവിടുത്തെ വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100 മേനി ഫലം കായ്ക്കുവാൻ ഇടവരണമേ. കർത്താവേ, നീ ജനത്തോട് ഇടപെടണം. ഹബുന ശല റകസി തുരാന ഹസ്തിയ. കർത്താവേ, അവിടുത്തെ വചനം അവിടുന്ന് ജനത്തോട് ഇടപെടണമേ. കർത്താവേ, വചനമായി നിൽക്കുമ്പോൾ അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. പിറ്റേന്നാൾ അവൻ മലയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവനെ എതിരേറ്റു. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ യാത്രകളിൽ, തൻ്റെ ശുശ്രൂഷ വേളകളിൽ ആയിരങ്ങൾ പതിനായിരങ്ങൾ തിങ്ങിക്കൂടിയ അവസ്ഥയായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ നിന്നും ഒരാൾ നിലവിളിച്ചു. ഇന്ന് ഈ പ്രോഗ്രാം കാണുമ്പോൾ നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനേക കുടുംബങ്ങളുണ്ട്, അനേക സഹോദരിമാർ, അനേക മാതാപിതാക്കൾ രോഗ അവസ്ഥയിലായിരിക്കാം.
കടഭാര അവസ്ഥയിലായിരിക്കാം, ജപ്തിയുടെ അവസ്ഥയിലായിരിക്കാം, കുഞ്ഞുങ്ങളുടെ വിവാഹ ആവശ്യങ്ങളുടെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല ഭവനം പണിയണമെന്നുള്ള ഉദ്ദേശത്തോടെ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനേക വ്യക്തി ജീവിതങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. എന്നാൽ നിലവിളിക്കുന്ന പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ സഹോദര സഹോദരി, നീ നിലവിളിക്കുന്ന ചില വിഷയത്തിൻ്റെ മേൽ, നീ നീറുന്ന ചില വിഷയത്തിൻ്റെ മേൽ, നീ ഭയപ്പെടുന്ന ചില വിഷയത്തിൻ്റെ മേൽ, നീ ഭാരപ്പെടുന്ന ചില ആകുലതയുടെ മേൽ സ്വർഗം നിനക്കിന്ന് വാതിലുകളെ വഴികളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ജപ്തിയുടെ അവസ്ഥയിൽ ബാങ്ക് നിന്നെ ഭവനം ജപ്തി ചെയ്യുമെന്ന് പറയുന്ന ചില സാഹചര്യങ്ങളിൽ കടന്നു പോകുന്ന ചില കുടുംബ മണ്ഡലങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂത് നൽകുകയാണ്, നീ തകരുവാൻ ഞാൻ അനുവദിക്കത്തില്ല. നിൻ്റെ ആവശ്യത്തിൻ്റെ മേൽ ഞാൻ നിനക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. ഞാൻ നിൻ്റെ തലയെ ദേശത്ത് ഉയർത്തുന്ന ദൈവമാണ്. നീ വിശ്വസിച്ചാൽ നിൻ്റെ വിഷയത്തിൻ്റെ മേൽ സ്വർഗമെന്ന് ചില വാതിലുകളെ വഴികളെ തുറന്നിരിക്കുകയാണ്. ആമേ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ, ദൈവത്തിൻ്റെ അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിലവിളിക്കുന്ന കുടുംബ മണ്ഡലങ്ങളെ നീ ഏത് വിഷയത്തിലൂടെ ഇന്ന് നിലവിളിക്കുന്നുവോ, ഈ പ്രോഗ്രാം കാണുമ്പോൾ സ്വർഗം അതിൻ്റെ മേൽ നിനക്ക് അടഞ്ഞ എല്ലാ മേഖലകളുമേൽ സ്വർഗം ഇന്ന് വാതിലുകളെ വിടുതൽ നൽകിയിരിക്കുകയാണ്, ജയം പകർന്നിരിക്കുകയാണ്. നിലവിളിക്കുന്ന എല്ലാ തകർച്ചയുടെ അവസ്ഥയിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്നവനായ ദൈവം. രോഗാവസ്ഥയിലൂടെ നിലവിളിക്കുന്ന വ്യക്തി ജീവിതമേ, ഇന്ന് അവൻ്റെ അദൃശ്യമായ കരം നിൻ്റെ രോഗാവസ്ഥയിൽ മേൽ തൊട്ട് അവനിന്ന് പൂർണ്ണമായ വിടുതലും സൗഖ്യവും നൽകുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. വിശ്വസിച്ചാൽ ആമേ എന്ന് പറഞ്ഞാൽ അത്ഭുതത്തെ, അടയാളത്തെ കാണുവാൻ സാധിക്കും. ആരും സഹായിക്കുവാനുമില്ലാതെ നിലവിളിക്കുന്ന വ്യക്തി ജീവിതമേ, ആരും എന്നെ സഹായിക്കുവാനില്ല, എനിക്കാരുമില്ലെന്ന് പറയുന്ന നിലവിളിക്കുന്ന മാതാവേ, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ നിന്നെ കരുതുന്ന ദൈവമാണ്. അവൻ നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. അവൻ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. ആ ദൈവം നിനക്ക് സമാധാനം നൽകുന്ന ദൈവമാണ്. ആ ദൈവം നീ ഏത് വിഷയത്തിൻ്റെ മേൽ നിലവിളിക്കുന്നുവോ ആ വിഷയത്തിൻ്റെ മേൽ ഇന്ന് കർത്താവ് നിനക്ക് വാതിലുകളെ, വഴികളെ, നിൻ്റെ ഭവനങ്ങളിൽ അവൻ അത്ഭുതങ്ങളെ ചെയ്തിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും.
പിറ്റേന്നാൾ അവൻ മലയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവനെ എതിരേറ്റു. അപ്പോൾ യേശു എവിടെല്ലാം കടന്നു പോകുന്നുവോ ബഹുപുരുഷാരം അവനെ എതിരേറ്റു. കാരണം അവൻ മനസ്സലിവുള്ള ദൈവമാണ്, അവൻ അത്ഭുതമന്ത്രിയാം ദൈവമാണ്, അവൻ വീരനാം ദൈവമാണ്, അവൻ ഞാനാകുന്നവൻ ഞാനാകുന്ന ദൈവമാണ്. ആ ദൈവം കരുണാമയനായ ദൈവമാണ്. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, അതേ വലിയ പുരുഷാരം യേശു എവിടെല്ലാം കടന്നു പോവോ അവിടെല്ലാം പുരുഷാരം എതിരേറ്റ് കടന്നു പോകുമ്പോൾ കൂട്ടത്തിൽ നിന്നും ഒരാൾ നിലവിളിച്ചു, ഗുരു, എൻ്റെ മകന് കടാക്ഷിക്കണമേ എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. അവൻ എനിക്ക് ഏകജാതനാകുന്നു. ഒരു ദുരാത്മാവ് അവനെ പിടിച്ചിട്ട് അവൻ പെട്ടെന്ന് ആവോ നിലവിളിക്കുന്നു. അത് അവനെ നുരപ്പിച്ചും പിടിപ്പിക്കുന്നു. പിന്നെ അവനെ ഞെരിച്ചിട്ട് പ്രയാസത്തോടെ വിട്ടുമാറുന്നു. അതിനെ പുറത്താക്കുവാൻ നിന്റെ ശിഷ്യന്മാരോട് അപേക്ഷിച്ചു, എങ്കിലും അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. അതിന് യേശു, അവിശ്വാസവും കോട്ടയുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ സഹായിക്കും? നിന്റെ മകനെ ഇവിടെ കൊണ്ടുവരിക എന്ന് ഉത്തരം പറഞ്ഞു. അവൻ വരുമ്പോൾ തന്നെ ഭൂതം അവനെ തള്ളിയിട്ട് പിടഞ്ഞ് യേശു ആ അശുദ്ധാത്മാവിനെ ശാസിച്ചു. ബാലൻ സൗഖ്യമായി അപ്പനെ ഏൽപ്പിച്ചു. എല്ലാവരും ദൈവത്തിൻ്റെ മഹിമയിൽ നിന്നും വിസ്മയിച്ചു. യേശു ചെയ്യുന്നതിലൊക്കെയും എല്ലാവരും ആശ്ചര്യപ്പെടുമ്പോൾ അവൻ തൻ്റെ ശിഷ്യരോട്, നിങ്ങൾ ഈ വാക്ക് ശ്രദ്ധിച്ചു കൊള്ളുവിൻ, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അത് തിരിച്ചറിയാത്തവണ്ണം അവർക്ക് മറഞ്ഞിരുന്നു. ആ വാക്ക് സംബന്ധിച്ച് അവനോട് ചോദിപ്പാൻ അവർ ശങ്കിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അത്ഭുതങ്ങളെ അടയാളങ്ങളെ ചെയ്യുന്ന ഒരു നല്ല കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. തൻ്റെ ഏക മകന് ഭൂതവ്യാധിയായി ഭൂതാത്മാവ് പിടിച്ചുകൊണ്ട്, എന്നാൽ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞെങ്കിലും ശിഷ്യന്മാർക്ക് ആ ഭൂതത്തെ പുറത്തു വെക്കുവാൻ സാധിച്ചില്ല. ഒന്നാമത്തെ കാരണം, ആ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ വിശ്വാസക്കുറവുണ്ടായിരുന്നു.
എൻ്റെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, യേശുവിൻ്റെ അതേ വാക്കിനാൽ അതേ ഭൂതം വിട്ടുപോയി. ആ കുഞ്ഞിന് പൂർണ്ണമായ സൗഖ്യം വന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഇന്ന് നിഴലിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമേ, നീ ഏതവസ്ഥയിലൂടെ കടന്നു പോകുന്നു, നിന്നെ വിടുവിക്കുന്നവനായ, നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട്. പിറ്റേന്നാൾ അവർ മലയിൽ നിന്നും ഇറങ്ങി വന്നപ്പോൾ ബഹുപുരുഷാരം അവനെ എതിരേറ്റു. കൂട്ടത്തിൽ ഒരാൾ നിലവിളിച്ച്, ഗുരു, എൻ്റെ മകനെ കടാക്ഷിക്കണമേ എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഇന്ന് ആരെല്ലാം ഏതെല്ലാം വിഷയത്തിന് മേൽ അപേക്ഷിച്ചുവോ എല്ലാ വിഷയത്തിനുമേൽ സ്വർഗം നിനക്ക് ഉത്തരങ്ങളെ, വാതിലുകളെ, വഴികളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. നിൻ്റെ നിലവിളിയുടെ അനേക അവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ മേഖലയിന്മേൽ സ്വർഗം നിനക്ക് വാതിലുകളെ, വഴികളെ തുറന്നിരിക്കുകയാണ്. ഈ വചനമുഖാന്തരം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, കേട്ട വചനത്തിനായി നന്ദി പറയും. നിലവിളിക്കുന്ന അനേക അനുഭവത്തിലൂടെ കടന്നു പോകുന്ന കുടുംബ മണ്ഡലങ്ങൾക്ക് സ്വർഗം ഇന്ന് വാതിലുകളെ, വഴികളെ, രോഗസൗഖ്യം, വിടുതലും സ്വർഗമെന്ന് പകർന്നതിനായി കേട്ട വചനം ഓരോരുത്തരുടെ ജീവിതത്തിൽ അത് 30ഉം 60ഉം 100ഉം ഇനി ഫലം കായ്ക്കട്ടെ. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പിതാവേ, ആമേൻ. God bless you. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ.